മണിയെ.
എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിതാ സ്വാഗതം പറഞ്ഞു, പിടിച്ചില്ല അല്ലേ? ആ, മണി സ്വാഗതം പറഞ്ഞ് പിടിക്കണ്ട. മണീനെ ഞങ്ങൾ റിലീസ് ചെയ്തു കേട്ടോ. ഒരു രണ്ടാഴ്ചത്തോളം അവളെ ബന്ധനസ്ഥനാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ കെട്ടി ഇട്ടിരിക്കുകയായിരുന്നു. ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ പകല് മാത്രമേ കെട്ടിയിട്ട്, അല്ല പകലും രാത്രിയും കെട്ടിയിട്ടായിരുന്നു. പക്ഷേ താഴെയായിരുന്നു, ഇവരുടെ കൂടെയായിരുന്നു. പിന്നെ അവസാനം ഒരാഴ്ച അവളെ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുത്തിയിട്ട് മുകളിൽ പകലും രാത്രിയൊക്കെ മുകളിൽ കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കുകയായിരുന്നു.
ഒരാഴ്ച മോള്.
അപ്പോൾ ഇന്നലെ തൊട്ടിട്ട് അവളെ അഴിച്ചിട്ടു. അവൾ ഫ്രീ ബേഡായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുകയാണ് ഇപ്പോൾ. ആ ചളിയിലൊക്കെ പോയി കിടന്ന് ഉരുണ്ടിട്ട് ഞങ്ങളുടെ ഉമ്മാർത്ത് വന്ന് കിടന്ന് ഉരുളും. അപ്പോൾ ഉമ്മാറൊക്കെ ഇങ്ങനെ ചുവന്ന കളറായിട്ട് കിടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ അവളുടെ ഒരു ഹോബി. ഞാനിപ്പോൾ ഇവർക്ക് കുറച്ച് ഫുഡ് കൊടുത്തിരിക്കുകയാണ്. ഉച്ചത്തെ ഒരു 3 പീസ് ചിക്കൻ്റെ എല്ലുണ്ട്, ഒരു സ്വല്പം കഞ്ഞി. അപ്പോൾ ഉക്രപ്പൻ സാധാരണ കഴിക്കാറില്ല, കൊടുത്ത് നോക്കാം. ആ, ഇന്ന് അവന് ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അന്ന് വരുമ്പോഴേക്കും അവൻ എനിക്കുണ്ട്.
ആ ചാക്കിൻ്റെ അവിടെ നിന്ന് നീക്കിയേക്ക്, ചാക്കിൻ്റെ അവിടെ നീക്കിയേക്ക്.
കുട്ടുവിന് നല്ല ആവശ്യമുണ്ട്. കുറേ നേരം അതിൻ്റെ പിന്നാലെ നടക്കണം. കുക്രുവിന് ചില നേരത്തെ ആവശ്യമുണ്ടാവുള്ളൂ.
കുറവിനൊരു സഭാകമ്പുണ്ട്.
കുക്രു അത് നോക്കി നിൽക്കുള്ളൂ, കഴിക്കില്ല. ഒരു 3 വലിയ പീസ് ചിക്കൻ്റെ കാലിൻ്റെ എല്ല് കിടക്കുന്നുണ്ട്, അതൊന്നും അവൻ കഴിക്കില്ല. അതിന് എടുത്ത് വായിലങ്ങ് തിരുകി കൊടുത്താൽ ചിലപ്പോൾ കഴിക്കും. മണിക്കുട്ടി നന്നായി നല്ല ഫാസ്റ്റായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾക്കും നല്ല വിശപ്പുണ്ട് ഇപ്പോൾ. അവളുടെ ദേഹത്തൊക്കെ ചളി കണ്ടില്ലേ? അവളെ എവിടെയൊക്കെയോ വെള്ളം ചളിയുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി കിടന്ന് ഉരുണ്ടിട്ട് വന്ന് ഉമ്മാർത്ത് കയറി കിടക്കും. എന്നിട്ട് അവിടെയൊക്കെ ചളിയാക്കും. ഉക്രുവിന് വേണോ?
ഒരെണ്ണം ഇങ്ങനെ കാണിച്ചവൻ കഴിക്കും.
അവൻ ഇവിടുന്ന് വരാനുള്ള മുന്നിൽ നിന്നല്ലേ കിടക്കണത്.
അതാ ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പപ്പ എടുത്തോടുത്ത് ഇങ്ങനെ കാണിച്ചാൽ മതി. സ്മെല്ല് ചെയ്തിട്ട് ഇതിലിടുക.
ഞാൻ ഇപ്പൊ കുട്ടൂസിന് കൊടുക്കും. ഇത് കുട്ടൂസിന് കൊടുത്താൽ അവന് നല്ല ഇഷ്ടാവും. ആ ആ
ആ, ഞാൻ അതിലിട്ടോ, ഞാൻ എനിക്ക് തിന്നോളൂ. കണ്ടോ, അതങ്ങനെ ഒന്ന് കാണിക്കണം.
കുട്ടൂസിൻ്റെ ഒരു എല്ല് പോയി പോക്ക് നോക്കിയേ.
എങ്ങടെ പോയേ?
ഉക്രപ്പന്റെ കാലിന്റെ പിന്നില് നോക്ക് നോക്കിയേ. ഉക്രു നോക്ക് നോക്ക്, തെരയണോക്ക്, ഉക്രുവിനെടുക്ക്.
കാണാല്ലേ? കുട്ടുവല്ലേ?
ആ കുട്ടുവിന്റെ
കുട്ടുവിൻ്റെ എല്ല് പോയി.
ആ അത് ലാസ്റ്റ് പീസായിരുന്നു കേട്ടോ അതിന്റെ.
കുട്ടുവിൻ്റെ എല്ല് അതെവിടെയാ? അതിലെടുത്തെടുക്ക്.
എന്നടാ അവിടെയാണ്. ഇതാ കൊറേ തെരഞ്ഞു നടന്നപ്പോ സ്മെല്ല് ചെയ്യാനൊന്നും ഇല്ലേ?
അല്ലേ,
കുറെ ഇവിടെയൊക്കെ കിടന്ന് പരതി നോക്കി, കിട്ടിയില്ല. ഇനി അത് കഴിച്ചു തീർത്തോ, ഇനി അത് കഴിച്ചു തീർത്തോ.
അവന് മനസ്സിലായിട്ടില്ല അത് അവൻ്റെ എല്ലാം തോന്നിയിട്ടില്ല അവന്. അപ്പം വീണ്ടും തിരയുണ്ട്.
തിരയുണ്ട്. മണിയുടെ എന്തായി? മണിയെ, മണിയുടെ കഴിഞ്ഞു. വേഗം തിന്നോ. മണിയുടെ സ്ഥിരം സ്വഭാവം
അവള് കുറച്ച് വറ്റി അവിടെ എന്നും ബാക്കി വെക്കും. എപ്പോഴായാലും ഉച്ചയ്ക്കായാലും വൈകുന്നേരം.
എത്ര കുറച്ച് കൊടുത്താലും അവൾ കുറച്ച് ബാക്കി വയ്ക്കും. ഇന്ന് കഴിക്കുന്നുണ്ടെന്നല്ല കേട്ടാ. അപ്പോൾ മണിക്കുട്ടീനെ അഴിച്ചിട്ട രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ആദ്യത്തെ ഇന്നലെ അഴിച്ചിട്ടപ്പം ഇവിടെ കുട്ടൂസ് പിന്നാലെ കൂടി നടന്നു. അപ്പോൾ അവളൊന്ന് കുറച്ച് ഓടിച്ചു അവനെ. ഇപ്പോഴും പിന്നെ ചിലരൊക്കെ പുറത്തുനിന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ചില ഡോഗ്സൊക്കെ പുറത്തുനിന്ന് വന്നിട്ട് മണിക്കുട്ടിയുടെ പിന്നാലെ വന്ന് നോക്കുന്നുണ്ട്, മണടുത്ത് മണടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അവള് അത്ര എൻ്റർടൈൻ ചെയ്യുന്നില്ല, അവരൊക്കെ ഓടിക്കുകയാണ്. അപ്പോൾ അവളുടെ പീരീഡ് കഴിഞ്ഞു, ഹീറ്റ് പീരീഡ് കഴിഞ്ഞു എന്ന് വിചാരിക്കണം. അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് കരുതണു ഞങ്ങൾ. ഇനി നമുക്ക് വഴിയെ കാണാം എന്താന്നുള്ളത്. നീ ഞാൻ വരുന്നു കേട്ടോ മണിക്കുട്ടി. ലൈവ് പിടിക്കാൻ പോലെ പിടിച്ച് നിൽക്കണം. ആ നിന്റെ ഷിപ്മെന്റ് വന്നോ?
ഫ്രൈഡേ.
ഇന്നലെ ഇവിടെ മഴ തീരെ പെയ്തിട്ടില്ല കേട്ടോ. രാത്രിയും പകലൊന്നും പെയ്തിട്ടില്ല. അതുകൊണ്ടുള്ള ചെടികളൊക്കെ ഇതാ വാടി നിൽക്കണു. ഇന്നലെയും മഴ പെയ്തിട്ടില്ല, ഇന്നും മഴ പെയ്തിട്ടില്ല. ആ ചെടിയൊക്കെ നല്ല വാടി തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിനൊക്കെ കുറേശ്ശെ വെള്ളം ഒഴിക്കണം.
ഇതെന്താണ്?
അപ്പോൾ മണിക്കുട്ടി ഇതങ്ങനെ നമ്മളെ നമസ്കരിക്കുന്നുണ്ട്, നമസ്കരിച്ച് നമസ്കരിച്ച് നിൽക്കുന്നുണ്ട് മണിക്കുട്ടി.
സ്വാഗതം തന്നെ സ്വാഗതം.
അപ്പം മറന്നു നോക്കി മണിക്കുട്ടി ഇവിടെ ചളിയിൽ വന്ന് കിടന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? കാണുന്നുണ്ടോ ക്ലിയറായിട്ട്? അവള് ചളിയിൽ പോയി കിടക്കുക, എന്നിട്ട് വന്നിട്ട് ഇവിടെ മറത്ത് കയറി കിടക്കുക.
അവിടെ വെയില.
അതാണ് അവളുടെ പരിപാടി.
അമ്മാമ്മ കണ്ട ഓടിക്കും തന്നെ.
അമ്മാമ്മ കണ്ടിട്ടില്ല. ഇപ്പം അത് മുഴുവൻ തീർക്കുക. ഇങ്ങോട്ട് വാ, അത് തീർക്കൂല.
തരുമണിയുണ്ട് നല്ല കുട്ടിയായിട്ട്
ഈശ്വരൊന്നും ആ വാടി നിൽക്കുന്ന ചെടികൾക്കൊന്ന് വെക്കട്ടെ കേട്ടോ. ഉക്രപ്പനും കഴിച്ചു വിട്ടെന്ന്. ഉക്രപ്പൻ ഈ നേരത്തെ കഴിക്കാറില്ല സാധാരണ. ഇന്നും കഴിച്ചു. ആ എല്ല് മണമെടുത്തപ്പോൾ അവന് ഇഷ്ടമായി തോന്നുന്നുണ്ട്. അവൻ വന്ന് കഴിച്ചില്ല. ചെക്കൻ വീണ്ടും അതാ അവൻ ഈച്ചനെ പിടിക്കാൻ പോവാ.
എല്ല് തപ്പാണ് അവൻ്റെ.
ഈച്ച പിടിക്കൽ ഭയങ്കര ഹോബി അവർക്ക്. ഈച്ച പിടിക്കുക, കൊതുവിനെ പിടിക്കുക.
അവൻ്റെ കാല് നിലത്ത് മുട്ടി തുടങ്ങിയിട്ടപ്പോ.
അതല്ലേ? കുട്ടൂസ് അങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും മണിക്കുട്ടി ആ പ്ലേറ്റ് ഇവൻ്റെ അടുത്ത് നോക്കി. ഈ മൂന്ന് സ്ഥലത്ത് കടി കിട്ടി തന്നെയത്. ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ, ഒന്ന് ഇവിടെ.
മൂന്നിടത്ത് കടി കിട്ടിയതാവും.
ചളി നോക്കിയ മണിക്കുട്ടിയുടെ.
അതൊക്കെ ചളിയാണ് കേട്ടോ, തൊടാ അറപ്പാവണം. ചളിയിൽ കിടന്ന് ഉരുണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങളുടെ മേത്തും വന്ന് കിടക്കും അവള്. ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ മടിയിലാണ് വന്ന് കിടക്കും ആ ചളിയൊക്കെ ആയിട്ട്. എന്തായാലും ഇന്ന് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടെന്നുകൊണ്ട് എല്ലാവരും ഒരുവിധം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് വെള്ളമാണ്, വെള്ളം വേണോ?
വെള്ളം കൊടുക്ക് കുട്ടിക്ക്.
വെള്ളത്തിനാ മണിക്ക് വെള്ളത്തിനാ
ഹേയ്, ഭയങ്കര തൊഴിലാണല്ലോ മണി.
വെള്ളത്തിനാ വെള്ളം കുടിക്കാനാ?
ആന്ന്, മണിക്ക് എന്തോ വേണം. അതൊന്നല്ല, അതൊന്നല്ല ഉള്ള ആവശ്യം.
നമുക്ക് വെള്ളമൊന്നും വേണ്ട, വെള്ളത്തിനൊന്നല്ല, നമുക്ക് വെള്ളം വേണ്ട. ഞാൻ കരുതി അവള് വെള്ളത്തിന് വേണ്ടിയിട്ടാണ്.
പപ്പടം പിന്നാലെ വരണ്ടേ.
ഞങ്ങള് പുറത്തേക്ക് ഇപ്പൊ ഞാനല്ല കൊണ്ടുപോകാറ് സ്ഥിരം.
ആ, പുറത്തേക്ക് പോവാനാണ് പാവം, പുറത്തേക്ക് പോവാനാണ് കേട്ടാ.
എന്താണ് പുറത്തേക്ക് പോകാനാ?
അയ്യോ,
ഉക്രപ്പന്റെ ഭക്ഷണം കഴിഞ്ഞ് അവൻ കെടുക്കുന്നു കേട്ടാ. ഭക്ഷണം കഴിക്കുമ്പോഴേക്കും അവൻ കെടുന്നു, അവന് ഉറക്കം വന്നു തുടങ്ങിയതുകൊണ്ട്. കുട്ടൂസ് ഇങ്ങനെ ഇരുന്ന് അവൻ്റെ കണ്ണിലെന്തോ ഒരു പീള വല്ലാതെ വരുന്നുണ്ട്.
പകലൊക്കെ എപ്പോഴും ഉറക്കം തന്നെ അവർക്ക്.
ഞാൻ എപ്പോഴും തുടച്ചു കൊടുക്കുന്നുണ്ട്, എന്നാലും പിന്നെയും വരുന്നുണ്ട്. എന്താണാവത്? മുറിവൊക്കെ ഒരുവിധം ഉണങ്ങി അവൻ്റെ, പക്ഷെ കണ്ണിൽ നിന്ന് ഉണ്ടോ പീളയും വെള്ളമൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ കൂർക്കം വലിച്ചിടും കൂട്ടാ. അവൻ കെടുക്കുമ്പോഴേക്കും അവൻ കൂർക്കം വലിക്കും. മണിക്കുട്ടി പുറത്തേക്ക് പോയി. അവളിങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി ആ ഗേറ്റ് അടഞ്ഞ് കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എന്നെ വന്നിങ്ങനെ തൊഴുതായിരുന്നെന്ന് തോന്നുന്നുണ്ട്. 2-3 പ്രാവശ്യം എന്നെ വന്ന് നമസ്കരിച്ച് തൊഴുതു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി അവൾക്ക് പുറത്തേക്ക് പോകാനാണ്. ഞാനങ്ങ് പുറത്തേക്ക് പോയപ്പോൾ ഗേറ്റ് തുറന്ന് അവളൊന്ന് പുറത്തേക്ക് പോയി മൂത്രമൊക്കെ ഒഴിച്ചതാ വരുന്നു.
ഇതാ വന്നു
2 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ പുറത്ത് പോയി വന്നു.
ചളിയിൽ.
പക്ഷെ അവളെ തൊടാൻ അറപ്പാവണോ. അവളെ ചളിയിൽ കിടന്ന് ഉരുണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? ഈ സൈഡ് തൊടാ കേട്ടോ, ഈ സൈഡിൽ കുഴപ്പമില്ല. ആ സൈഡിലാണ് അവൾ കിടന്നുള്ളത്. ആ പൊന്തി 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 പൊന്തി, ആ പൊന്തി പൊന്തി.
കുറേ ദിവസമായില്ലേ ഇങ്ങനെ പൊന്തിയിട്ട്, കുറേ ദിവസമായില്ലേ ഇങ്ങനെ പൊന്തിയിട്ട്.
ഏയ് ചിച്ചുണ്ട് ചിച്ചുണ്ട്
അവൾക്ക് ചെറുതായിട്ട് ചിരി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ചിച്ചുണ്ട് അവള്.
എനിക്കറിയില്ല, വൈഫ് പറയുന്നുണ്ട് ചിരിക്കുകയാണെന്ന്.
ചിരിക്കണ്
ചിരിക്കുകയാണോടെ? എന്തെയാ?
ചിരിക്കണവള്.
ആ വാലാട്ടുണ്ട്. എന്തായാലും അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. എന്തെയാ നമുക്ക് നമ്മുടെ വീഡിയോ നിർത്താമെന്ന് പറഞ്ഞവരോട് ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ ഞാനും മണിക്കുട്ടിയും സൈൻ ഓഫ് ചെയ്യാണ് അല്ലേ? എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബിഗ് thanks. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇത് ചിരിക്കൊന്നല്ല കേട്ടോ, കരഞ്ഞു തുടങ്ങിയപ്പോൾ ഇവിടെ. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇത് ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഫിഷ് ടാങ്കാണ് കേട്ടോ. ഞങ്ങൾക്ക് കുറേ ഗപ്പികളുണ്ടായിരുന്നു ഇതിൽ. പിന്നെ 5 ഗോൾഡൻ ഫിഷ് ഉണ്ടായിരുന്നു. ഗോൾഡൻ ഫിഷ് ഇപ്പോൾ 5 എണ്ണത്തിൽ 2 എണ്ണം മാത്രമായി. അടിയിൽ കണ്ടില്ലേ, ഞങ്ങൾ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ കൊടുന്നിട്ടത്. അവരിപ്പോൾ വലുതായിട്ടുണ്ട്. ഒരു 3 കൊല്ലമൊക്കെ ഉണ്ടാവും അവരിപ്പോൾ. അതുപോലെ ഗപ്പികൾ പിന്നെ ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. അവർ പാറ്റുന്നു, കുട്ടികളുണ്ടാവുന്നു, കുറേ ചാവുന്നു, വീണ്ടും ഉണ്ടാവുന്നു, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഗോൾഡൻ ഫിഷ് ഇവരെ പിടിച്ച് തിന്നുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ഫിഷ് ടാങ്കും ഉണ്ട്. ഇത് ഫിഷ് ടാങ്ക് എന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ഒരു പഴയ ഫ്രിഡ്ജ് പൊളിച്ചിട്ട് ഞങ്ങൾ അതിലാണ് ഇട്ടിട്ടുള്ളത്.